സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഡോക്ടർ രാധാകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിവിധ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
ഡോക്ടർ രാധാകൃഷ്ണന്റെ ആറാമത് ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് അഞ്ചലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഞ്ചൽ സേവാഭാരതി, പാറക്കാട്ട് ആശുപത്രി, അഹല്യ ഐ ഫൗണ്ടേഷൻ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കൃഷ്ണകുമാരി രാധാകൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി പ്രസിഡന്റ് ഡോക്ടർ അരവിന്ദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ സോണി അരവിന്ദ്, പി അശോക് കുമാർ, അഞ്ചൽ സുനിൽ, കൊച്ചുകുട്ടൻപിള്ള, ഡോക്ടർ ഗീത, ഉമേഷ് ബാബു എന്നിവർ പങ്കെടുത്തു.
എല്ലാവിധമായ മേഖലകളിലും, സാമൂഹ്യ, സാംസ്കാരിക, ചികിത്സാപരമായ എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ ഒരു പ്രതിഭയെ എടുത്തു കാണിക്കാൻ പകരം വയ്ക്കാൻ മറ്റൊരാളുണ്ടാകുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടേതായ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതിനുപരിയായി അത് ആത്മാർത്ഥമായി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്.
News bureau, Anchal.